Hi, welcome back my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടിരുന്ന ഒരു മിനി വ്ളോഗായിട്ടാണ് കേട്ടോ.
അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ നമ്മളൊന്ന് അമ്പലങ്ങളിലൊക്കെ പോയി ഒന്ന് കറങ്ങാനൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തുടക്കം ഇട്ടത് പറശ്ശിനിന്നാണ്. കണ്ണൂർക്കാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ദൈവമാണ് മുത്തപ്പൻ. മുത്തപ്പൻ ഇല്ലാണ്ട് നമുക്കൊന്നും ആവില്ല എന്ന് പറയാനാണ് ശരി. അപ്പോൾ നമ്മൾ തൊഴാനൊക്കെ അകത്ത് കയറുവാണ്. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ നമ്മൾ എത്തുമ്പം തന്നെ ഒരു പന്ത്രണ്ട് മണിയായിരുന്നു. അപ്പോൾ ചോറിനൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ചോറ് തിന്നണമെന്ന് ആഗ്രഹത്തോടെ വന്നെങ്കിലും അത് നടക്കില്ല എന്ന് മനസ്സിലായി. നമുക്ക് വേറെയും കുറച്ച് പോകാനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ ചായയൊക്കെ കുടിക്കാൻ നിന്നു. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, മോൻ ഭയങ്കര വികൃതിയായിരുന്നു. പിന്നെ നമ്മൾ അടുത്തൊരു അമ്പലം ഉണ്ടായിരുന്നു, അവിടെ ഒന്ന് കയറി. പറശ്ശിനിൻ്റെ അടുത്തല്ല, വേറെ നമ്മൾ പോയൊരു സ്ഥലത്തിൻ്റെ അടുത്തൊരു അമ്പലം ഉണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ പേരൊന്നും നോക്കിയില്ല, അമ്പലത്തിനുള്ളിൽ കയറിയില്ല, നട്ടുച്ചയായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ അമ്പലക്കുളത്തിലൊരു ആമേനെ കണ്ടിട്ട് നോക്കാൻ നിന്നേ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു മാടായിപ്പാറ പോകണം. മാടായി കാവും ഞാൻ കണ്ടിട്ടില്ല, പുറത്തുനിന്ന് കണ്ടതേ ഉള്ളൂ. മാടായിപ്പാറയും ഞാനൊരു തവണ ഇതിലെ ബസ്സിൽ പോകുമ്പോൾ കണ്ടതാണ്. അപ്പോൾ ഇന്നായ ആഗ്രഹമൊന്ന് സാധിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ ആദ്യം തന്നെ കാവിൽ കയറാൻ സമയമായില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുട്ടികളെയും കൊണ്ടൊന്ന് മാടായി പാറ ഒന്ന് കണ്ടിട്ട് വരാമെന്ന്. അങ്ങനെ നമ്മൾ മാടായിപ്പാറയിലേക്കാണ് പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പക്ഷേ ഞാൻ മുന്നേ വന്നത് ഇങ്ങനെയല്ലായിരുന്നു, ക്ലൈമറ്റൊക്കെ മഴ സമയത്തായിരുന്നു. അപ്പോൾ ഫുൾ ഈ പുല്ലൊക്കെ മുളച്ചിരുന്ന സമയമായിരുന്നു. ഇപ്പോൾ മഴ തുടങ്ങുന്നത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സീനറി ഒന്നും കിട്ടേണ്ട സമയമായില്ല. എന്നാലും അവിടെ ഒരു വറ്റാത്ത ഒരു എന്താ പറയുക തടാകമോ കുളമോ എന്താ പറയാമെന്ന് അറിയില്ല, അത് കണ്ടു. ഒരമ്പലത്തിൻ്റെ സൈഡിലാണിത്. അമ്പലക്കുളമാണോ എന്നറിയത്തില്ല, പക്ഷെ ഭയങ്കര നല്ല രസമുണ്ട്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നമ്മളപ്പോൾ പോയപ്പോൾ തന്നെ ഒരു ഡാൻസിൻ്റെ കുട്ടി ഫോട്ടോ എടുക്കാൻ വന്നിന്. കുറച്ച് ആൾക്കാർ അപ്പുറത്തെ സൈഡിൽ നിന്ന് അക്കരെ കരയിൽ നിന്ന് റീൽസ് എടുക്കുന്നുണ്ട്. അപ്പം നമ്മളും ചെറുതായിട്ടൊന്ന് നടന്നു. അപ്പോൾ സിസ്റ്ററും മക്കളും അമ്മയൊക്കെ ഉണ്ട്, ഞാനും ഹസ്ബൻഡും മക്കളും നമ്മൾ ഇത്ര ആൾക്കാരാണ് പോയത്. അപ്പോൾ കുട്ടികളെല്ലാം അവിടെ നിന്ന് കളിക്കുന്ന സമയം നമ്മളൊന്ന് അവിടെ ഇരുന്ന് നേരം കൂട്ടി. അപ്പോൾ കാണാൻ നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കളീൻ്റെ തിരക്കിൽ അവർ ഓരോ കളി കണ്ടുപിടിച്ച് ഇങ്ങനെ കല്ലെറിഞ്ഞിട്ട് അതിങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം ആ ഒരു കല്ലെന്നെ ഇങ്ങനെ പോകുന്ന ഇതില്ലേ. അപ്പോൾ മോനങ്ങനെ എറിഞ്ഞപ്പോൾ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആവേശമായി. സിസ്റ്റർ മോനും ഹസ്ബൻഡിനും, ഹസ്ബൻഡിനാവുന്നില്ല, ഞാൻ പിന്നെ കൂക്കി കുറേ കളിയാക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ലാസ്റ്റ് ആയി. പിന്നെ ഞമ്മക്കത് നടക്കൂലെന്ന് അറിയുന്നതുകൊണ്ട് നമ്മളത് ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് എല്ലാവരും ഇതിൻ്റെ തിരക്കായിരുന്നു. സിസ്റ്റർ അടക്കം ഇതിൻ്റെ തിരക്കായിരുന്നു. ഇതിങ്ങനെ കല്ലൊന്ന് എന്താ പറയണ്ടേ, വെള്ളത്തിന് മുകളിലോട്ട് ആ കല്ലിങ്ങനെ പോകുന്ന ആ കുറേ ഒരു വൈറലായിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, കണ്ടിനോന്നറിയില്ല. അപ്പം അത് കണ്ടിട്ടാണ് മക്കൾ അങ്ങനെ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ആളും വലിയ ആളും വലിയ മൂത്താളും എല്ലാവരും ഉണ്ട് കേട്ടോ. ആരും കുറക്കുന്നില്ല, എല്ലാവരും എല്ലാവർക്കും കഴിയുന്ന രീതിയിലൊക്കെ നോക്കുന്നുണ്ട് കണ്ടോ, അത് ആ രീതിയിൽ.
അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഒന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല മോൻ എറിയുന്നത്. അപ്പോൾ അമ്മ അതാ, അമ്മക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ല. അമ്മ നല്ല തണുത്ത കാറ്റുണ്ട്, അമ്മ അപ്പോൾ പുതച്ച് മൂടിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വന്ന സ്ഥിതിക്ക് കുറച്ച് ഫോട്ടോസ് റീൽസ് എല്ലാം എടുക്കണമല്ലോ. അപ്പോൾ കുറച്ച് റീൽസും വീഡിയോസൊക്കെ എടുത്ത് അവിടെ ഇരുന്നു. അപ്പോൾ മോനിങ്ങനെ ട്രൈ ചെയ്യുന്ന വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചിട്ട്, അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഒന്നും അവനത് അങ്ങോട്ട് ആവുന്നില്ല. അതങ്ങനെയാണല്ലോ, നമ്മളൊന്നും കാര്യം ചെയ്യുമ്പോൾ വീഡിയോ എടുക്കുമ്പോഴേക്ക് പിന്നെ ഒന്നും കിട്ടില്ല. അപ്പം നമ്മൾ പരിശ്രമിക്കലല്ലേ, സമയം കളയണ്ടേ. അപ്പം നമ്മൾ എന്താ പറയണ്ടേ, സമയം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള ഇതിൽ നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കലാണ് കേട്ടോ. ആഹാ, അപ്പോൾ ലാസ്റ്റ് ഒരു വീഡിയോ കിട്ടുന്നുണ്ട്. പക്ഷേങ്കിൽ എന്താ പറയുക, അതങ്ങോട്ട് കറക്റ്റായിട്ട് വീഡിയോ കിട്ടീനോന്നറിയില്ല. അവൻ കല്ലെറിയുന്നുണ്ട് കറക്റ്റ്. അപ്പോൾ കാണാൻ നല്ല സ്ഥലമാണ് കേട്ടോ. അതാ കണ്ടോ, അതങ്ങ് ലാസ്റ്റ് എത്തീനു ആ കല്ല്. അങ്ങനെ എല്ലാവരും എന്താ പറയണ്ടേ, ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഫൈനൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലാസ്റ്റ് ലാസ്റ്റ് ആക്കി നമ്മളൊക്കെ അവിടെ നിന്ന് മടങ്ങാനുള്ളൊരു തീരുമാനത്തിലെത്തി. ഇതൊന്നും നടക്കില്ല എന്ന് കണ്ടപ്പോൾ അമ്പലത്തിൽ, അതായത് മാടായിപ്പാറ കാവിൽ വിളക്ക് വെക്കുന്ന സമയമാകാനായതുകൊണ്ട് നമ്മൾ വിചാരിച്ചു എന്നാൽ എന്നാൽ പോയി കളയാം.
അപ്പോൾ അവിടെ നമ്മൾ നേരെ തിരിച്ചു മാടായിക്കാവ് പോയി. മാടായിക്കാവിൽ നിന്ന് നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല, ഫോട്ടോ മാത്രമേ എടുത്തിരുന്നുള്ളൂ. അപ്പോൾ അവിടെ വിളക്ക് വെക്കേണ്ട സമയമായിരുന്നില്ല നമ്മൾ. പക്ഷേങ്കിൽ പുറത്തുനിന്ന് തൊഴുതിട്ട് വന്നു. കാരണം ആറരയെല്ലാം ആവും വിളക്ക് വെക്കാമെന്ന് പറഞ്ഞു. നമ്മളവിടെ എത്തുമ്പോഴേക്കും അഞ്ച് മണിയാവുന്നത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തൊഴുതിട്ട് ഇങ്ങ് വന്നു. അപ്പോൾ ഇത് അപ്പുറത്തുനിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെയാണ്. നല്ല അടിപൊളി ഫോട്ടോസ് കിട്ടുന്ന നല്ല സ്ഥലങ്ങളാണ് കേട്ടോ ആ പോയത്. എന്താ പറയുക, ടൂറിസ്റ്റുകൾക്ക് മാടായി പാറ ഈ മഴ സമയത്ത് കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷേ ഇത് മഴ പെയ്ത് തുടങ്ങിയോണ്ട് നമ്മൾ പോയാലും പണ്ട് കണ്ടത്ര സീനറീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് അമ്പലത്തിൻ്റെ ഇപ്പുറവും ഇതുപോലത്തെ ഒരു സ്ഥലമുണ്ട്, അതാണിത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും കാണുന്നവരെ ബായ്.